എല്ലാ മാന്യ പ്രേക്ഷകർക്കും മണി വീണ മീട്ടുമ്പോൾ എന്ന പ്രോഗ്രാമിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ എന്തായാലും എല്ലാ വിശേഷങ്ങളും മണിച്ചേട്ടനെ കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ നമ്മൾ ഓരോ ദിവസവും ഇങ്ങനെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് ചെല്ലാം. മണിച്ചേട്ടാ, ശരിക്കും ഈ പറയുന്ന സല്ലാപം എന്ന് പറയുന്ന സിനിമയായിരുന്നു മണിച്ചേട്ടന് ഇപ്പോഴും നമ്മളെപ്പോഴും മനസ്സിൽ ഓർത്തിരിക്കുന്ന ഒരു കഥാപാത്രമാണ്.
അതെ,
അതിലേക്കുള്ള ഒരു എൻട്രി എങ്ങനെയായിരുന്നു മണിച്ചേട്ടാ ശരിക്കും?
സല്ലാപത്തിൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യം അഭിനയിച്ചത് അമ്പിളി സാറിൻ്റെ പടമായ സമുദായം എന്ന് പറഞ്ഞ പടമുണ്ട്, അതിലഭിനയിച്ചു ചെറിയൊരു വേഷം, മാമുക്കോയുടെ അസിസ്റ്റൻ്റായിട്ട്.
ആ
പിന്നെ ആ സെറ്റിൽ നിന്ന് തന്നെയാണ് എന്നെ വിളിക്കുന്നത്. നമ്മുടെ അന്ന് സുന്ദർദാസ് സാറ് ചാലക്കുടിക്കാരനാണ്, പക്ഷെ ഇങ്ങനൊരു സിബി സാറിൻ്റെ അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്യാൻ എനിക്കറിയില്ല.
ആ
അങ്ങനെ മറ്റേ സുന്ദർദാസ് സാറിൻ്റെ ചേട്ടൻ സുഭാഷ് ചേട്ടനാണ് എനിക്ക് ഇങ്ങനൊരു വേഷം അക്ഷരത്തിലൊരു ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ട് തന്നത്.
ആ ആ ആ ആ
അപ്പം അതിലുണ്ടായ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാലാരിവട്ടം ജംഗ്ഷനിലാണ് ഷൂട്ടിംഗ് നടക്കുന്നത്.
ആ ആ
അപ്പം അന്ന് ഞാനിങ്ങനെ ഒരു മാതിരി മെലിഞ്ഞിട്ട് ഒരു ജാതി ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു അത് ചുരുണ്ട്.
മുടിയൊക്കെ ചുരുണ്ട്.
ഞാനവിടെ ചെന്നപ്പോൾ സുരേഷ് ചേട്ടനാണ് ഓട്ടോറിക്ഷയുടെ ബാക്കിലിരിക്കുന്നത്.
ആ ആ
അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, സിബി സാറ് പറഞ്ഞു എന്നാൽ ശരി വണ്ടി സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞു.
ആ
വണ്ടി ഞാൻ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തപ്പോൾ കിക്കർ ഒടിഞ്ഞ് എൻ്റെ കയ്യിലേക്ക് വന്നു. കിക്കർ ഒടിഞ്ഞ് കയ്യിലേക്ക് പോന്നപ്പോഴേക്കും അവിടുത്തെ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ കയ്യോ ഇത് എന്തത് രാവിലെ തന്നെ കൊളാക്കിയല്ലോ എന്ന് പറഞ്ഞു.
ആ ആ ആ
സിബി സാറ് പറഞ്ഞു അങ്ങനെ ഈ സീൻ എടുക്കണ ഓട്ടോറിക്ഷയുടെ കിക്കർ പോയില്ലേ എന്ന് പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു സാറേ വേഷം പോരുന്ന് വിചാരിച്ചിട്ട് ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തോളാം.
ആ ആ
താൻ എന്ത് വർത്താനം പറഞ്ഞ കിക്കറില്ലാണ്ട് അങ്ങനെ ഓട്ടോറിക്ഷ സ്റ്റാർട്ട് ചെയ്യാന്ന് വെച്ചു.
ആ
അങ്ങനെ ഞാൻ പറഞ്ഞു ഒരാളൊന്ന് പുറകെ തള്ളാൻ പറഞ്ഞു.
ആ
തള്ളി അങ്ങനെ വണ്ടി ഗിയറിലിട്ട് സ്റ്റാർട്ട് ചെയ്തു, ഓക്കെ.
ഓക്കെ.
അപ്പോൾ ആൾ പറഞ്ഞു ആൾ കൊള്ളാലോ, ഇവൻ എവിടത്തുകാരനാണെന്ന് വെച്ചപ്പോൾ പറഞ്ഞു ചാലക്കുടിയിലുള്ള ആളാന്ന് പറഞ്ഞു.
ആ ആ ആ
അങ്ങനെ സുരേഷ് ചേട്ടൻ വണ്ടിയുടെ ബാക്കിൽ ഇരുന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇയാൾ ഓട്ടോറിക്ഷ ഡ്രൈവറാണോ എന്ന് ചോദിച്ചു.
ആ
ഞാൻ പറഞ്ഞു അതെ, മിമിക്രിക്കാരനാന്ന് പറയാൻ പോയില്ല, ഇനിയിപ്പോൾ ഓടിക്കാൻ അറിയില്ല എന്ന് വെച്ച് വേഷം നഷ്ടപ്പെട്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്.
ആ ആ ഏ
അങ്ങനെ ആ സീൻ ഓക്കെ ആയി.
ആ
അങ്ങനെയാണ് അക്ഷരത്തിൽ വരുന്നത്. അക്ഷരം കഴിഞ്ഞിട്ട് നമ്മുടെ സുന്ദർ സാറ് സംവിധാനം ചെയ്ത പടമാണ് സല്ലാപം.
സല്ലാപം. ഈ സല്ലാപത്തിൽ നമ്മൾ തിയേറ്ററിൽ ചെല്ലുമ്പോൾ തന്നെ മണിച്ചേട്ടൻ്റെ പാട്ട് തെങ്ങിൻ്റെ മണ്ടയിൽ എന്നുള്ള പാട്ടുണ്ടല്ലോ, തമ്പുരാട്ടി, അത് ശരിക്കും സ്ക്രിപ്റ്റിലുള്ളായിരുന്നോ അതോ മണിച്ചേട്ടൻ്റെ ആയിട്ടുള്ള ഡെവലപ്മെൻറ്റ്?
തങ്കഭസ്മക്കുറിയിട്ട തമ്പുരാട്ടി നിൻ്റെ തിങ്കളാഴ്ച നോയുമെന്ന് മുടക്കും. അല്ല, അതിനകത്തുണ്ടായിരുന്നു ലോഹി സാറിനെ അത് എഴുതി വെച്ചിരുന്നത്.
ആ
ലോഹി സാറിൻ്റെ അടുത്ത് ആ ആൾ വരാൻ പറഞ്ഞിട്ട് സാറ് പറഞ്ഞു ഒന്ന് നട നടന്ന് കാണിക്കാൻ പറഞ്ഞു.
ആ ആ
അപ്പോൾ ഈ തെങ്ങ് എത്തുന്ന ആൾക്കാരൊക്കെ നടക്കുമ്പോൾ ഈ ചന്തി കൊണ്ടൊരു ടങ്ക്ലി ഡിങ്കള ടങ്ക്ലി ഡിങ്കള ഒരു നടത്തുണ്ട്.
കുലുക്കം. ആ
അപ്പോൾ ഞാൻ നടന്നപ്പോൾ സാറ് പറഞ്ഞു കൊള്ളാം, ഇത് തന്നെയാണ് ഇങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞു.
ആ ആ
ശരി, അവനെ അന്ന് ഫിക്സ് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ഷൊർണൂർ ഗസ്റ്റ് ഹൗസിൽ വെച്ചിട്ടാണ് ഓക്കെ ആക്കണത്.
ആ ആ
ആ കഥാപാത്രത്തിനൊരു പ്രത്യേകത കൂടി ഉണ്ട്, അതിനകത്ത് തമാശയുണ്ട്, പിന്നെ ഒരു വില്ലനീസും ഉണ്ട്.
ആ അതെ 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 അതെ.
അത് തന്നെ ഭയങ്കര ഇതാണ്. പിന്നെ ഏറ്റവും അന്ന് നല്ല ഹൈറ്റുള്ള തെങ്ങിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് അന്ന് പാലക്കാടൻ കാറ്റ് വീശിയിട്ട് തെങ്ങും ഞാനും കൂടി ഒരുമിച്ച് ആടിക്കൊണ്ടിരിക്കുക. അതിൻ്റെ മുകളിൽ നിന്നിട്ടാണ് തങ്കഭസ്മക്കുറിയിട്ടൊക്കെ പാടിയത്. അതന്നെ ആ വേറെ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സല്ലാപം, അതിനുശേഷം ആ സല്ലാപം ഭയങ്കര ഹിറ്റായി.
ആ
എനിക്കൊരു ചാൻസായി, ദിലീപിന് ചാൻസായി, മഞ്ജു വാര്യർക്ക് ലൈഫായി, പിന്നെ മനോജേട്ടന്, എല്ലാവർക്കും ഒരു ടേണിങ് പോയിന്റ് ആയിരുന്നു ആ പടം.
ശരി. അതെ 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 അതെ. ലൈഫെല്ലാം ഒരുമിച്ചൊരു ബ്രേക്ക് ആയിരുന്നു എല്ലാവർക്കും, നല്ലൊരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു.
തീർച്ചയായിട്ടും. അതെ അതെ.
പിന്നെ മണിച്ചേട്ടാ, ഈ ഇപ്പോൾ മണിച്ചേട്ടൻ നായക വേഷം ചെയ്യുന്നുണ്ട്, അതിലുപരി സപ്പോർട്ടിങ് ക്യാരക്ടർ ചെയ്യുന്നുണ്ട്, അതിലുപരി വില്ലൻ വേഷങ്ങൾ ചെയ്യുന്നുണ്ട്, പിന്നെ ഈ ഈ വിഗില്ലാതെ മണിച്ചേട്ടൻ ഈ രൂപത്തിൽ ചെയ്യുന്നുണ്ട്.
ഓ
ഇപ്പോൾ ഈ ഇങ്ങനെ ചേഞ്ച് ചെയ്ത് ചെയ്യുന്നതിൽ പ്രത്യേകിച്ച് മണിച്ചേട്ടന് ഈ പറയുന്ന ആൾക്കാരുടെ ഒരു പ്രതികരണം എങ്ങനെയാണ്?
അല്ല, ഞാൻ പറഞ്ഞത് നമ്മളൊരു നമ്മുടെ ഇപ്പോഴത്തെ ജോലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സിനിമയിൽ അഭിനയിക്കുക. ഒരു നടനെ സംബന്ധിച്ചിടത്തോളം ഏതൊക്കെ വേഷങ്ങൾ വരുന്നതൊക്കെ ചെയ്യുക എന്നുള്ളതാണ്.
ആ ആ
അല്ലാതെ നമ്മൾ ഒരു വേഷം മാത്രമേ ഞാൻ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ബ്രാൻഡായി മാറി കഴിഞ്ഞാൽ ശരിയാവില്ല.
അതെ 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 അതെ
അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതിപ്പോൾ ഈ പടത്തിന് വേണ്ടിയിട്ട് നമ്മൾ ജയസൂര്യയുടെ അച്ഛനായിട്ട് അഭിനയിക്കുന്നത്.
ആ
നമ്മളിതിനെ ഇവിടെ നിന്ന് അങ്ങോട്ട് മുടി വലിച്ചു കളഞ്ഞു. ഈ മുടി വലിച്ചു കഴിഞ്ഞപ്പോൾ യുഗപുരുഷനിലും ഇപ്പോൾ മീശയില്ല, മുടിയില്ല.
ആ ആ
നമ്മളിപ്പോൾ നമ്മൾ ഹീറോ ആയിട്ട് അഭിനയിക്കുന്ന പടത്തിന് വിഗ് വയ്ക്കണം, അഭിനയിക്കണം.
ആ
പക്ഷെ നമ്മുടെ പ്രേക്ഷകർ എല്ലാം സ്വീകരിക്കുന്ന ആൾക്കാരാണ്.
ആ അതെ
അതുകൊണ്ട് തന്നെയാണ് കലാഭവൻ മണിയെ പോലുള്ള ഒരാൾ ഇത്രയും നാളെന്നെ സിനിമയിൽ നിലനിന്ന് പോണത്.
തീർച്ചയായിട്ടും. കാരണം ഈ ചോട്ടാ മുംബൈ സിനിമ കാണുമ്പോൾ അറിയാൻ പറ്റും. കാര്യം അതിലൊരു ആ വില്ലൻ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടു പരിചയമുള്ളൊരു ഒരു വില്ലൻ മുഖമായിരുന്നു സത്യം.
അതെ, എവിടെയൊക്കെ കണ്ടു പറഞ്ഞു.
കാര്യം അങ്ങനത്തെ ഒരു കാര്യം അതുപോലെ.
പക്ഷെ അത് ഡയറക്ടറെ കഴിവ് തന്നെയാണ് കേട്ടോ.
ആ ആ ആ ആ
എന്നെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിച്ചെടുത്താണ്. അല്ലെങ്കിൽ നമ്മളെ കയറൂരി വിട്ട് കഴിഞ്ഞാൽ നമ്മൾ കയറി ചള കുളമാക്കി പോകും. നമ്മളൊരാളിങ്ങനെ കടിഞ്ഞാൻ വെച്ച് പിടിച്ചു നിർത്തണം എന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് അഭിനയിക്കാൻ പറ്റും.
ആ ആ ആ പിന്നെ മണിച്ചേട്ടൻ ഇപ്പം ഒരുപാട് വേഷങ്ങൾ മണിച്ചേട്ടൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ വേഷങ്ങളും മണിച്ചേട്ടൻ ഇഷ്ടമെന്ന് പറയുന്നെങ്കിൽ പോലും ഏറ്റവും അധികം ഇപ്പോൾ ആയിരത്തിലൊരുവൻ ഈ പറഞ്ഞ പോലെ ഭയങ്കര ഡെപ്തുള്ളൊരു ക്യാരക്ടറാണ്. അങ്ങനെ മണിച്ചേട്ടന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കഥാപാത്രം ഏതാണ് മണിച്ചേട്ടൻ ഏറ്റവും അധികം ചെയ്തത്?
നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചുരുക്കം കഥാപാത്രങ്ങളാണ് നമ്മളെ തേടി വരുന്നതും എനിക്ക് കിട്ടുന്നതും.
ആ
പക്ഷെ അതിലൊക്കെ നമ്മൾ എന്താ പറയുക, ഒരു നൂറ് ശതമാനം നീതിയോടുകൂടി തന്നെയാണ് നമ്മൾക്ക് കിട്ടുന്ന വേഷങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്.
ആ ആ
പടത്തിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ വാസന്തി പറയണം, കരുമാടിക്കുട്ടൻ പറയണം, അങ്ങനെ എത്രയോ പടങ്ങളുണ്ട്.
ആ
പക്ഷേ ഈ പടം കണ്ടിറങ്ങി കഴിഞ്ഞാൽ ഈ ആയിരത്തിലൊരുവൻ ഇറങ്ങിയതിന് ശേഷം ഒരുവിധം ഒത്തിരി എഴുത്തുകൾ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
അതിനകത്ത് പറഞ്ഞത് ഞങ്ങളൊരിക്കലും മണിച്ചേട്ടനിൽ നിന്നും ഇങ്ങനെ ഒരു നല്ലൊരു അഭിനയ മുഹൂർത്തങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, അത്രയും മനോഹരമായിട്ടുള്ളൊരു ഇതായിരുന്നു ആയിരത്തിലൊരുവൻ എന്നാണ് പറയുന്നത്.
ഉം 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 ഉം
അത് സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ് കേട്ടോ.
ആ
ഞാനും എൻ്റെ പടം കാണാൻ പോയിട്ട് ഞാനും കൂടെ കരയുന്ന ഒരാളാണ്.
ആ ആ
സംഭവം ഞാൻ അഭിനയിച്ചാണ്, എന്നാലും ഞാനും അതിൻ്റെ കൂടെ അങ്ങോട്ട് ക്യാരക്ടർ മറന്നു പോയിട്ട് കൂടെ കരയും.
അതെ
അപ്പം അങ്ങനെ ഒത്തിരി പടങ്ങളുണ്ട്. ഇപ്പോൾ ലൈൻമാൻ ജോസായിട്ട് ഉദ്യാനപാലകനിൽ ചെറിയ വേഷമാണെങ്കിലും പക്ഷെ ഭയങ്കര പെർഫോം ചെയ്യാനുള്ള വേഷമായിരുന്നു.
അതെ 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 അതെ
കുറേ ഉണ്ട്. വാൽക്കണ്ണാടിയിലെ വേഷം നല്ല വേഷമാണ്.
ആ
പക്ഷെ നമ്മൾ എന്താ പറയുക, നമ്മൾ തന്നെ തീരുമാനിച്ചിട്ട് കാര്യമില്ല. നമ്മളൊക്കെ
പിന്നെ മണിച്ചേട്ടൻ സ്റ്റേജിലൊക്കെ സ്വാഭാവികമായിട്ട് ആദ്യം മണിച്ചേട്ടൻ ഈ ഗൾഫ് പ്രോഗ്രാം, സിദ്ദിഖിക്കയുടെ ആ പ്രോഗ്രാമൊക്കെ ചെയ്യുമ്പോൾ അതിൽ കുടിയൻ്റെ പെർഫോമൻസ് ആയിരുന്നു പുറത്തുനിന്നുള്ളത്.
ആ പോവാ പോവാ
അത് ശരിക്കും നാട്ടിൻപുറത്തുള്ള കുടിയനെ കണ്ടിട്ട് ചെയ്തതാണോ അതോ മണിച്ചേട്ടൻ തന്നെ സൃഷ്ടിച്ചെടുത്ത കഥാപാത്രമാണോ അത് ആ കുടിയൻ?
അത് എൻ്റെ ഞാൻ പറയാലോ, നമ്മുടെ ചുറ്റുവട്ടത്തും കാര്യങ്ങളും പിന്നെ അതേമാതിരി ചില കുടിയന്മാരെ ഞാൻ കഴിഞ്ഞതിൽ കാണിച്ചിരുന്നു.
ആ
ചില കുടിയന്മാർ സംസാരിക്കുമ്പോൾ അവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷെ ഒന്നും വരില്ല.
ആ ആ ആ
അവർ പറയുന്നുണ്ട് അവിടെ അല്ലേ, ഏ
ആ ചെയ്ത് ആ അത് ശരി.
അല്ലേ, അതെ.
ആ
അപ്പോൾ
ഏ ആ അതെ,
അല്ലേ, അപ്പം നമ്മൾ അതിനൊക്കെ സമ്മതിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അവന്മാർ വലിയ പ്രശ്നമൊക്കെയാണ്.
അതൊരു ടൈപ്പ് കുടിയന്മാർ.
അതെ അതെ, അങ്ങനെ എത്രയോ ആൾക്കാരുണ്ട് കേട്ടോ.
ആ
അപ്പോൾ അങ്ങനെ ഒരു കഥാപാത്രം ചെയ് ചെയ്തതാണ് ഉദ്യാനപാലനിലെ ക്യാരക്ടർ.
ആ ആ ആ
അത് അന്നും മമ്മൂക്ക എൻ്റെ അടുത്ത് പറഞ്ഞു വളരെ നന്നായിട്ട് നാച്ചുറലായിട്ട് തന്നെ ചെയ്തേക്കണേ, കൊള്ളാം കുടിയേണ്ടതെന്ന് പറഞ്ഞു.
ആ ആ ഉം ഉം
അപ്പോൾ പിന്നെ നമ്മൾ ഈ സമൂഹ നമ്മൾക്കുള്ള ഒരു ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ഇപ്പോൾ ഒരു വ്യക്തി വരാണെങ്കിലും ആൾക്ക് എന്തൊക്കെ പ്രത്യേകതകളുണ്ടോ അതൊക്കെ നമ്മൾ നോക്കി എന്തെങ്കിലുമൊക്കെ സിനിമയിലൊക്കെ ചെയ്യാൻ പറ്റും.
ആ ആ അതെ അതെ. അല്ല, അങ്ങനെ ഒരു കാസറ്റിൽ തന്നെ ഓഡിയോ കാസറ്റിൽ തന്നെ മണിച്ചേട്ടൻ ചെയ്യുന്നുണ്ട്. കാര്യം എന്ത് പറഞ്ഞാലും ഏറ്റു പറയാൻ സംഭവമുണ്ട്. അതായത് അവിടെ കല്യാണത്തിന് ഇത്ര അരിയിടണം.
അവ അതാണ് മറ്റേ രണ്ട് പേരുടെ അരി അല്ലേ, അത് ചില കുടിയന്മാരെ ഏറ്റവും വലിയ പ്രത്യേകത.
ആ അതെ അതെ. ആ
ചോദി അതായത് ചിലപ്പോൾ ഒരു പൈൻ്റൊക്കെ ഇരിക്കുന്നുണ്ടാവും, ആ പൈൻറ്റ് തീരണ വരെയുള്ളവർക്കും ഇയാൾ സഹകരിക്കുക അല്ലേ.
ആ സംസാരം.
അപ്പം ഒരു കല്യാണ വീട്ടിലെ ആളായിട്ട് നിന്നു, അപ്പം ഞാൻ ഇതിൻ്റെ ആളാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ചോദിക്കാണ്, അല്ല കുമാരേട്ടോ നമ്മുടെ ശാന്തേരം മോളുടെ കല്യാണത്തിന് രണ്ടു പേരുടെ അരി മതിയാവുമെന്ന് ചോദിക്കണം.
അല്ല അതിപ്പോൾ ഈ കല്യാണത്തിന് ആ കുമാരേട്ടാ, നമ്മുടെ ഈ ശാന്തയുടെ മോടെ കല്യാണത്തിന് രണ്ട് പറ അരി മതിയായിരിക്കുമോ?
ആ ശാന്തയുടെ മോളുടെ കല്യാണത്തിന് രണ്ടു പേരുടെ അരി മതിയാവും.
മതിയാവും അല്ലേ? പക്ഷേ രണ്ട് പറ ഇട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് കൂടെ ഒക്കെ വേണമെങ്കിൽ പിന്നെ നമുക്ക് ഒരു പറ ഇടേണ്ട വരത്തില്ലേ?
ഒരു ഒരു പറ കൂടി ഇടേണ്ടി വരും.
ഇടേണ്ട വരും. അല്ല വന്നു കഴിഞ്ഞപ്പോൾ ഇനി കൂടിക്കഴിഞ്ഞാൽ അതിപ്പം ഇനി അവർ വഴക്ക് പറഞ്ഞാൽ അത് കുറ കൂടുതലാവും അല്ലേ?
അതെ കൂടുതലാവും കേട്ടോ, കൂടുതലാവും.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇടേണ്ട കാര്യമില്ലല്ലേ?
ഇടണ്ട, ഇങ്ങനെ ഇടണത് വെറുതെ ഇടണ്ട.
ഇടണ്ട ഇടേണ്ട കാര്യമില്ലല്ലേ? പിന്നെ ഈ കടുകെന്നൊക്കെ പറയുന്ന സാധനമേ ഇപ്പോൾ നമ്മൾ ഒരു നൂറ് ഗ്രാമൊക്കെ മേടിച്ചിട്ടുണ്ട്, ഇനി ഇച്ചിരി മേടിച്ച് ഇടേണ്ട വരുമായിരിക്കും അല്ലേ?
അത് അത് ഇടണത് നല്ലതാ.
വരുമായിരിക്കും അല്ലേ? അല്ല ആ ആ മതി.
ഇത് ഇതിങ്ങനെ തന്നെ ചോദിക്കും, രണ്ടു പേരുടെ അരി മതിയാവോ? രണ്ടു പേരുടെ അരി മതിയാവും. പോരായ്മ വരാം, പോരായ്മ വരും.
ആ
എന്നാൽ രണ്ടു പുറം കൂടി ഇടാല്ലേ, രണ്ടു പുറം കൂടി ഇടാം.
ആ
അപ്പൊ കൂടുതലാവില്ലേ? കൂടുതലാവും കേട്ടോ.
കൂടുതലാവും.
എന്നാ പിന്നെ ഇടണ്ടല്ലേ?
ഇടണ്ട.
ഇടണ്ടല്ലേ? ഇടണോ? നിങ്ങൾക്ക് വല്ലതുണ്ടോ? ഇനിയിപ്പോ ഇട്ടില്ലേ ആൾക്കാർ ചീത്ത പറയാം, ഇട്ടില്ലേ ആൾക്കാർ ചീത്ത പറയട്ടോ.
ആ
ഇയാൾക്ക് ഇതിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല, എന്ത് ചോദിച്ചാലും ഓക്കെ പറഞ്ഞിട്ട് പോണം. അങ്ങനത്തെ കുടിയന്മാരുണ്ട്.
കൂടിയ
ചില ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നമ്മൾ കുടിയന്മാരെ കാണുമ്പോൾ തന്നെ ചിലർ എന്താ പറയുക, മൂക്കുപൊടിയൊക്കെ എടുത്തിട്ട് മറ്റേ പൊടിയിട്ടേ,
ആ ആ ഉം ഉം
അപ്പൊ ഈ പൊടി വലിക്കണേക്ക് മുമ്പ് റിയാക്ഷൻ വരും.
ആ ആ
അതിപ്പോ നമ്മള് ഒരു
ആ കല്യാണത്തിന് പോയ കേസെന്തായി?
കല്യാണത്തിനൊന്നും പറഞ്ഞ അവര് ഭാര്യയും പിള്ളേരൊക്കെ നമ്മളെ വിളിക്കാണ്ട് അവര് പോയി പൊക്കോട്ടെ, നമുക്കിപ്പോ അത് വിഷയമൊന്നുമല്ലേ.
ആ ആ ശരി. ആ നമ്മൾ
അത് ചിലര് അടിച്ചു കഴിഞ്ഞിട്ട് എവിടെ കൊണ്ടുവയ്ക്കണ്ടെന്നുള്ള പരിശ്രമം മറന്നു. അങ്ങനത്തെ കുടിയന്മാരുണ്ട്.
ഹാൻസൊക്കെ വെക്കുന്നതല്ലേ പരിസരം
ആ ഹാൻസ് ഇപ്പൊ ഹാൻസൊക്കെ വെക്കണ സംഭവം മാറിയില്ലേ? ഇടത്തൊക്കെ തിരികെ കഴിഞ്ഞിട്ട് നമ്മളൊക്കെ എവിടെ ഇപ്പൊ ഇത് കണ്ണിന്റെ പിരിയ ഉള്ളിലേക്കാണ് ഇപ്പൊ ഹാൻസ് വെക്കണേ.
ഒക്കെ വേറെ എവിടെയെങ്കിലും.
ഇപ്പൊ ഒട്ടുമിക്ക ആൾക്കാർ റോഡിന്റെ സൈഡിൽ നിൽക്കണ ഹനുമാൻ നിൽക്കണ മാതിരിയാ. എന്താ വെച്ചാ ഫുള്ള് ഹാൻസാ, ഫുള്ള് ഹാൻസാണ്.
ഹാൻസ് ഹാൻസ്.
അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരുണ്ടെന്നുള്ളതാണ്.
അല്ല ചേട്ടാ, അത് ഈ ചെറുപ്പക്കാരുടെ കാര്യം പറയാം. ഇപ്പം മണിച്ചേട്ടൻ വളർന്നു വന്നൊരു സിറ്റുവേഷനും ഇപ്പോഴത്തെ ഒരു ചെറുപ്പക്കാരുടെ കാര്യം ഉണ്ടല്ലോ.
ഉവ്വ
അപ്പോൾ ഈ ടോട്ടലി പടങ്ങൾ തന്നെ ഇപ്പോൾ ഈ തമിഴ് പടങ്ങളൊക്കെ ഒരുപാട് വന്നിങ്ങനെ കയറി പോകുന്നുണ്ട്.
ഉവ്വ
അങ്ങനെയെങ്കിലും നമ്മുടെ സിനിമകളെ ബാധിക്കാറുണ്ടോ ആ തരത്തിൽ?
തീർച്ചയായിട്ടും തമിഴ് സിനിമകളും ഹിന്ദി സിനിമകളൊക്കെ നമ്മുടെ സിനിമേനെ ഒരുപാട് ബാധിച്ചിട്ടുണ്ട്.
ബാധിച്ചിട്ടുണ്ട്.
പിന്നെ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ സിനിമകളുടെ പോസ്റ്റർ വളരെ കുറവാണ്.
ആ
അന്യഭാഷാ ചിത്രങ്ങളുടെ പോസ്റ്ററുകളാണ് ഏറ്റവും കൂടുതലും കാണുന്നത്.
കൂടുതൽ.
പക്ഷെ അത് ഒരു തടസ്സം എന്നല്ല പറയണേ, പക്ഷെ നമ്മുടെ സിനിമകൾക്ക് കളിക്കാനുള്ള വകുപ്പ് ഭയങ്കര കുറവാണ് കൊടുക്കണുള്ളൂ എന്നുള്ളതാണ്.
ആ ആ ആ ആ
അപ്പം സിനിമാ വ്യവസായത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന മേഖല എന്ന് പറഞ്ഞാൽ ഹൈദരാബാദും പിന്നെ തമിഴ്, ഹിന്ദി ഒക്കെയാണ് സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം കൊടുക്കുന്നത്.
ഉം. ആ ആ
നമ്മുടെ ഒരു സിനിമയും അന്യ സ്ഥലങ്ങളിൽ കളിക്കണില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സംഭവം.
അതെ അതെ ശരിയാ, കളിക്കുന്നില്ല.
ഒരിക്കലും കളിക്കണില്ല. പക്ഷെ അവിടുത്തെ സിനിമകളൊക്കെ കൂടുതലായിട്ട് നമ്മുടെ അവിടെ കളിക്കുന്നുണ്ട്. അത് ചില സിനിമകളൊക്കെ നമ്മുടെ സിനിമകൾക്ക് ഓട്ടം ചെയ്തിട്ടുണ്ട്.
പക്ഷേ എന്നിട്ട് പോലും മ- മണിച്ചേട്ടൻ ഈ രജനീകാന്തിൻ്റെ പടത്തിൽ മണിച്ചേട്ടൻ അഭിനയിക്കാൻ പോയി അവർ വെയിറ്റ് ചെയ്തു ഇങ്ങനെ ന്യൂസ് കേട്ടാ ശരിയാണ്.
ഓ ഓ ഞാൻ ഞാനത് പറഞ്ഞായിരുന്നു, ഞാൻ എനിക്ക് ആ ഞാൻ പറഞ്ഞായിരുന്നു അത് കഴിഞ്ഞ എപ്പിസോഡിൽ അങ്ങോട്ട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ.
മണിച്ചേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ, പറഞ്ഞായിരുന്നു.
ആ പക്ഷെ അതൊക്കെ ഒരു വലിയ മഹാഭാഗ്യമാണ് കേട്ടോ, രജനി സാറിൻ്റെ പടത്തിൽ അഭിനയിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും വലിയ ഇതുള്ള കാര്യമാണ്.
ആ അതെ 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 അതെ.
നമുക്ക് ഞാൻ അഭിനയിച്ചാൽ വില്ലൻ വേഷങ്ങളിലെ തമിഴിൽ ഒരു സീനുണ്ട്.
ആ
അതായത് എല്ലാവരും നിൽക്കണ്ട, കുത്തെന്ന് പറഞ്ഞ പടമാണ് നമ്മുടെ ചിലമ്പരശൻ്റെ.
ആ ആ ആ ആ
അപ്പോൾ ഈ കുത്തു പടത്തിൽ അപ്പോൾ ചാരായം മാറ്റുന്ന സീനാണ്.
ആ
അപ്പോൾ ചാരായം മാറ്റുന്ന സീനിൽ ഞാൻ ഈ ചാരായം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്.
ആ
ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയുന്നുണ്ട് സൂപ്പർ സാർക്ക്, നാളേക്ക് നാളേക്ക് നാളെ തന്നെ കൊടുത്തയക്കാൻ പറയുന്നുണ്ട്.
ആ
പക്ഷെ ആ സമയത്ത് ഡയറക്ടറും ക്യാമറാമാനും എല്ലാവരും ആരോടും പറയാണ്ട് ഞാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനം എടുത്തിട്ട് മണ്ണെണ്ണ വായിലൊഴിച്ചിട്ട് ഒരു തീ എടുത്തിട്ട് ഒരു ഊത് ഊതുണ്ട്.
ആ
ആ ഊ ഊതിയ വശം തന്നെ ക്യാമറമാൻ ക്യാമറ ഇട്ടിട്ട് ഓടി ഡയറക്ടർ അപ്പുറത്തെ സൈഡിലേക്ക് വീണു.
ആ ഇത് ഇത്
കാരണം പറയാണ്ട ചെയ്ത് നമുക്ക് ആ കുത്തിലെ ഒരുപാട് സീനുകൾ, നമുക്ക് ആ കുത്ത് പടത്തിലെ ഒരു സീക്വൻസ് നമുക്ക് കാണാം.
ആ ആ ആ ഒരു സ്ഥിതിയാണ്. മണിച്ചേട്ടൻ ഇപ്പോൾ മണിച്ചേട്ടൻ്റെ പാട്ടുകൾ ഒരുപാട് പേര് പാടി നടക്കുന്നുണ്ട്, ഒരുപാട് പാട്ടുകൾ. ഇപ്പോൾ പൂവാടി പെണ്ണെ പൂവാടി പെണ്ണെ ഉണ്ട്, അതുപോലെ തന്നെ ഉമ്പായി ചിച്ചാണ്ട്, ഇതെല്ലാം ഓരോരുത്തർ പാടി നടക്കുന്നുണ്ട്.
ഓ ഓ
അതുപോലെ മണിച്ചേട്ടന് പറയുന്ന ഒരു നല്ല പാട്ട് ഈ അടുത്തിറങ്ങിയ ഒരു കാസറ്റിൽ, അതായത് ഒരു വർഷമായിട്ടുണ്ട് ആ കാസറ്റിൽ ഒരു പാട്ട്, എനിക്കുമുണ്ടേ എന്ന് തുടങ്ങുന്ന
ആ അത് എനിക്കുമുണ്ടേ അങ്ങേ വീട്ടിൽ ഇഷ്ടത്തിലുള്ളൊരു പെണ്ണൊരുത്തി, മഞ്ഞക്കിളിയും തോറ്റുപോകണ ഉണ്ടക്കണ്ണുള്ളൊരു പെണ്ണൊരുത്തി, ഉണ്ടക്കണ്ണുള്ളൊരു പെണ്ണൊരുത്തി. എനിക്കുമുണ്ടേ അങ്ങേ വീട്ടിൽ ഇഷ്ടത്തിലുള്ളൊരു പെണ്ണൊരുത്തി, മഞ്ഞക്കിളിയും തോറ്റുപോകണ ഉണ്ടക്കണ്ണുള്ളൊരു പെണ്ണൊരുത്തി, ഉണ്ടക്കണ്ണുള്ളൊരു പെണ്ണൊരുത്തി. മാനത്തെ മാനത്തെ വെള്ളി നിലാവിൻ്റെ വെട്ട മുഴുവനുമുള്ള മുഖമാണ്, മാനത്തെ വെള്ളി നിലാവിൻ്റെ വെട്ട മുഴുവനുമുള്ള മുഖമാണ്, മറയത്തിരിക്കണ മാനാണ് മുഖം മുഖം തക്കാളി ചീന്തിയ ചുണ്ടാണ്, മറയത്തിരിക്കണ മാനാണ് മുഖം തക്കാളി ചീന്തിയ ചുണ്ടാണ്.
ചുണ്ടാണ്.
എനിക്കും മുണ്ടേ ടും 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 ടും, എനിക്കും മുണ്ടേ അങ്ങേ വീട്ടിൽ ഇഷ്ടത്തിലുള്ളൊരു പെണ്ണൊരുത്തി, മഞ്ഞക്കിളിയും തോറ്റുപോകണ ഉണ്ടക്കണ്ണുള്ളൊരു പെണ്ണൊരുത്തി, ഉണ്ടക്കണ്ണുള്ളൊരു പെണ്ണൊരുത്തി.
ഈ ആൽബം ശരിക്കും മലയാളികളെ പ്രേക്ഷകരെല്ലാവരും കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ആൽബമാണ്.
അതെ അതെ,
ഏതായാലും ഇനിയും ഒരുപാട് വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത ആഴ്ച കാണാം. എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ, നന്മയുടെ ഭാഷയിൽ, ഐശ്വര്യത്തിൻ്റെയും പ്രതീകമായിട്ടുള്ള നമസ്കാരം.
ഭാഷയിൽ നമസ്കാരം.